ലോക മ്യൂസിയം ദിനത്തിൽ പ്രശസ്തരായ പതിനാല് ചിത്രകാരന്മാർ കൊച്ചി നഗരമധ്യത്തിലെ മംഗളവനത്തിൽ സംഗമിച്ചു. കേരള ഫൈൻ ആർട്സ് സൊസൈറ്റി സംഘടിപ്പിച്ച ഏകദിന ചിത്രകലാ ക്യാമ്പായിരുന്നു വേദി. പ്രകൃതിയും മനുഷ്യനും എന്നതായിരുന്നു ക്യാമ്പിന്റെ വിഷയം.
സ്ഥലം മംഗളവനവും വിഷയം പരിസ്ഥിതിയുമായതോടെ ചിത്രകാരന്മാരുടെ മനസ്സിലും ഒപ്പം ക്യാൻവാസിലും മഴവില്ല് വിരിഞ്ഞു. കണ്ടൽക്കാടുകൾക്കിടയിലിരുന്ന് മനസ്സിൽ വിരിഞ്ഞതവർ ക്യാൻവാസിലേക്ക് പകർത്തി. കേരള ഫൈൻ ആർട്സ് സൊസൈറ്റി സംഘടിപ്പിച്ച ഏകദിന ചിത്രരചനാ ക്യാമ്പിനാണ് കൊച്ചി നഗരമധ്യത്തിലുള്ള മംഗളവനം വേദിയായത്.
പ്രകൃതിയും മനുഷ്യനും എന്നാണ് വിഷയം. ഇന്ന് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിൻ്റെ കാലത്ത് മനുഷ്യനും പ്രകൃതിയും തമ്മിൽ എങ്ങനെ സംയോജിച്ച് രമ്യതയോടി കടന്നു പോകണം എന്നുള്ളതിൻ്റെ സന്ദേശം കൂടി ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശമുണ്ട്.
പ്രശസ്തരായ പതിനാല് ചിത്രകാരന്മാർ ക്യാമ്പിൽ പങ്കെടുത്തു. ഒപ്പം രണ്ട് ചിത്രകലാ വിദ്യാർത്ഥികളും. ക്യാമ്പ് നവ്യാനുഭവമെന്ന് ചിത്രകാരന്മാർ.
ഇവിടെ വളരെ കംഫർട്ടബിളായിട്ടുള്ളൊരു സ്പേസാണ്. നമുക്ക് പ്രകൃതിയോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിന്ന് എന്താ പറയുക, സംവദിക്കാൻ പറ്റിയ ഒരിടമായിട്ടാണ് ഈ മംഗളവനം ഫീൽ ചെയ്യുന്നത്. പിന്നെ എന്താ പറയുക, എല്ലാവരും ഈ ഒരു മ്യൂസിയം, വേൾഡ് മ്യൂസിയം ഡേ ആണിന്ന്. അപ്പം അന്നിങ്ങനെ എല്ലാവരും ഒത്തുകൂടി.
പ്രകൃതിയും മനുഷ്യനും എന്നതായിരുന്നു വിഷയം. ക്യാമ്പിൽ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഫൈൻ ആർട്സ് ഹാളിൽ മെയ് ഇരുപത്തിരണ്ട് മുതൽ നടക്കും. Kairali News, കൊച്ചി.